Shri M Prakashan, ഇപ്പോഴത്തെ Nilambur ഇലെ സാഹചര്യം സി പി എമ്മിന് എൽ ഡി എഫിന് അനുകൂല സാഹചര്യം സൃഷ്ടിക്കുന്നു, അൻവറായി അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചു തന്നിരിക്കുന്നു എന്നുള്ളതാണോ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു മനസ്സിലാക്കൽ?
ഇതില് ഷാഫി പറമ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യം വെച്ച് പരിശോധിക്കുമ്പോൾ എന്താണ് P V Anvar എന്നുള്ളത് അവരിപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്നല്ലേ തോന്നുക.
ഷാഫി ചാലിയം.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഷാഫി പറഞ്ഞിരിക്കുന്ന കാര്യം കേട്ടാൽ യഥാർത്ഥത്തിൽ UDF ഇന് ഇപ്പോഴാണ് അൻവർ മനസ്സിലായിരിക്കുന്നത് എന്നാണല്ലോ തോന്നുക. അൻവർ അപക്വമായ പ്രസ്താവന നടത്തുന്നു, രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട ക്ഷമയും വിവേകവും കാണിക്കുന്നില്ല, അൻവർ തിരുത്തണം. ഇതാണല്ലോ കഴിഞ്ഞ ആറു മാസക്കാലമായിട്ട് കേരളത്തിലെ ജനതയാകെ അൻവറോട് പറയുന്നത്. നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച നിങ്ങൾ അപക്വമായ പ്രസ്താവനകൾ നടത്തുന്നു, രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട ക്ഷമയും വിവേകവും കാണിക്കുന്നില്ല, അൻവർ തിരുത്തണം. ഇതാണ് കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അത് UDF ഇന് മനസ്സിലാവാൻ ഒരു ആറു മാസക്കാലം വേണ്ടി വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അൻവർ UDF ഇന്റെ ഭാഗമല്ലേ? ഇവിടെ കഴിഞ്ഞ ആറു മാസക്കാലമായിട്ട് അൻവറിനെ മുന്നിൽ നിർത്തിയാണല്ലോ UDF ഇന്റെ ലീഗും congress ഉൾപ്പെടെയുള്ളവരുടെ പോരാട്ടമാകെ. അൻവറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ ഈ കഴിഞ്ഞ ആറു മാസക്കാലം രാഷ്ട്രീയ രംഗത്ത് തന്നെയുള്ള നിലപാടുകൾ UDF കോൺഗ്രസും ലീഗും എല്ലാം സ്വീകരിച്ചത്. ആ അൻവർ എത്ര കടുത്ത രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ UDF ഇന്റെ സ്ഥാനാർത്ഥിയെ അതുപോലെ UDF ഇന്റെ നേതൃത്വത്തെ അതിൻ്റെ പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങളെ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇതുപോലെ ഗുരുതരമായ ഒരവസ്ഥയിൽ എപ്പോഴെങ്കിലും UDF ഓ അല്ലെങ്കിൽ കോൺഗ്രസോ ലീഗോ എത്തിപ്പെട്ടിട്ടുണ്ടോ? അവർ ഈ തെരഞ്ഞെടുപ്പിൽ അനായാസമായിട്ട് ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് വലിയ നിലക്ക് ആളുകളെല്ലാം ആകർഷിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഇറങ്ങാം എന്ന് തീരുമാനിക്കുമ്പോഴല്ലേ പുത്തരിയിൽ കല്ല് കടിച്ചതുപോലെ അൻവറിന്റെ പ്രസ്താവന. അദ്ദേഹം ആവട്ടെ പിന്നോട്ട് പോകുന്നില്ല. അദ്ദേഹം ഇപ്പോ ഇപ്പോഴും UDF ഇന്റെ ആളുകൾ ഞങ്ങളുടെ ഭാഗമല്ല അൻവർ എന്ന് പറയാൻ തയ്യാറല്ല. അവരിപ്പോഴും അദ്ദേഹത്തോട് യാചിക്കുകയല്ലേ, ക്ഷമിക്കാൻ അദ്ദേഹത്തോട് ക്ഷമയാചിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ. എന്തൊരു ഗതികേടാണിത്! ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരുന്നു. അദ്ദേഹം ഇത്ര കടുത്ത എതിരഭിപ്രായം പറഞ്ഞിട്ട് അദ്ദേഹം ഞങ്ങളുടെ ഭാഗമല്ല എന്ന് പറയാൻ UDF കാരില്ല, ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഷാഫിയും ഇല്ല, ഒരു കോൺഗ്രസും ഇല്ല.
അല്ല, അവരുടെ ഭാഗമല്ലല്ലോ, UDF ഇന്റെ ഭാഗമായിട്ടില്ലല്ലോ, UDF ഇന്റെ ഭാഗമായിട്ടില്ലല്ലോ ശ്രീ എം പ്രകാശൻ.
അവർക്ക് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ അനുനയിപ്പിക്കണം. അല്ല, യു അത് അത് സാങ്കേതിക സാങ്കേതികമായൊരു കാര്യമല്ലേ.
അല്ല, ഭാഗമാകാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ ഈ ബഹളം മുഴുവൻ.
യഥാർത്ഥത്തിൽ അൻവറിന്റെ രാജി അദ്ദേഹം UDF ഇന്റെ ഭാഗമായതിനു ശേഷമാണ്.
ഭാഗമാക്കാത്തതുകൊണ്ടാണല്ലോ ഈ ബഹളം മുഴുവൻ.
അല്ല, ഞാൻ പറയുന്നത് ഈ ഭാഗമാകുന്നതെന്ന് പറഞ്ഞാൽ പാർട്ടി തല ബന്ധം മാത്രമല്ലോ. കഴിഞ്ഞ ആറു മാസക്കാലമായിട്ട് ആർക്കു വേണ്ടിയാണ് അൻവർ സംസാരിച്ചത്? UDF ഇന് വേണ്ടിയല്ലേ? UDF കാർ പറഞ്ഞിട്ടല്ലേ അദ്ദേഹം രാജിവെക്കുന്നത്?
അല്ല, ജനത്തിന് വേണ്ടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയല്ലേ അദ്ദേഹത്തിന്റെ എല്ലാ നടപടികളും?
പിണറായിസവും ജനവും തമ്മിലുള്ള പോരാട്ടമെന്നാണ് അൻവർ പറഞ്ഞിരുന്നത്.
അല്ല, ഈ അല്ല, അദ്ദേഹം അദ്ദേഹം പറയുന്നത് ആളുകൾ മുഖവിലക്കെടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഇക്കാലം കൊണ്ട് നിങ്ങൾക്ക് ബോധ്യമില്ലേ? ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ വാദങ്ങളെ ഇക്കാലം മാത്രം ഈ കഴിഞ്ഞ ആറ് മാസക്കാലം ആരാണ് എൻഡോസ് ചെയ്തത്, ആരാണ് ഇതിനു വേണ്ടി പോരടിച്ചത്, ആരാണ് അൻവറിന്റെ കൈത്താങ്ങായിട്ട് നിന്നത്? ആ അത് യു ഡി ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പില് വലിയ നിലക്ക് ആഹ്ലാദത്തോടെ congress ഇറങ്ങുന്നതിൻ്റെ ഒരു പിന്നെ കാര്യം തന്നെ എന്താ, അൻവർ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ എളുപ്പത്തിൽ ജയിച്ചു കളയാമെന്നുള്ള നിലക്കല്ലേ അവരിറങ്ങുന്നത്.
ശരി,
അപ്പോ ഇതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അക്കിടി പറ്റാനില്ല, എതിരാളിക്ക് പോലും ഇങ്ങനെ ഒരു നില വരുത്തരുതേ എന്നാണ് ആരും ആലോചിക്കുക. അപ്പോ അവർ ചെന്നുപെട്ടിരിക്കുന്ന അതിഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധി, ആ പ്രതിസന്ധിയാണ്.
നിങ്ങളങ്ങനെ ആലോചിച്ചു തുടങ്ങി നിങ്ങളങ്ങനെ ആലോചിച്ചു തുടങ്ങി അല്ലേ? സഹതാപം തോന്നുന്നു യു ഡി എഫിനോടോ congress ഇനോടോ, അതാണ് ഇപ്പോൾ സ്ഥിതി.
അല്ല, അവരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ വിജയത്തെ എത്ര അനായാസമാക്കുന്ന ഒരു നിലയിലാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളത് ഈ മൂന്ന് ദിവസക്കാലമായിട്ട് രാഷ്ട്രീയ കേരളം കാണുകയാണല്ലോ.
പക്ഷെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഇതുവരെ ആയിട്ടില്ല. അനാസായ വിജയ അനായാസ വിജയത്തിനുള്ള സ്ഥാനാർത്ഥി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
അല്ല, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്ക ആദ്യം പ്രഖ്യാപിക്കലാണ് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. നിങ്ങളോടാരാ പറഞ്ഞത്? ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് പറഞ്ഞിട്ടുണ്ട് മുപ്പതിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. അതെന്തോ പ്രഖ്യാപിക്കാൻ വലിയ പ്രയാസമുള്ളത് കൊണ്ടാണ് ഇന്നലെ കരുന്നല്ലോ.
ശരി
ഞങ്ങള് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ ചർച്ച നടത്തി തീരുമാനിച്ച് ldf അംഗീകരിച്ച് പറയും. ഡേറ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ശരി
നിങ്ങൾക്ക് എന്തിനാ അതിനകത്തൊരു ഒരു വൈക്ലഭ്യം ബേജാറും അതിനകത്തൊരു കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ congress ഇനെ എത്തിപ്പെട്ടിരിക്കുന്ന ഈ ദുർഗതിയെ
ശരി ശ്രീ ജോർജ് പൊടിപാറ, ശരി.
Debate with Smruthy Paruthikad.